എന്തൊക്കെയാണ് ഈ മനുഷ്യർ കാട്ടിക്കൂട്ടുന്നത്? റീൽസ് റിയൽ അല്ല എന്നെങ്കിലും മനുഷ്യൻ മനസ്സിലാക്കാതെ പോകുന്നത് കഷ്ടമാണ്. ഇൻസ്റ്റാഗ്രാമിൽ സാധാരണ ഫോട്ടോ എടുത്താൽ ആ ഫോട്ടോയ്ക്ക് ഭയങ്കര ഭംഗിയുണ്ടെന്നും അതിന്റെ ഫിൽറ്റർ സൂപ്പറാണെന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഫിൽറ്ററിൽ വെളുത്തു വരുന്ന എന്തെങ്കിലുമൊക്കെ നാലക്ഷരം വെടിപ്പായി പറയുന്ന ഏത് സാമൂഹ്യ വിരുദ്ധനെയും പ്രണയമെന്ന പേരിൽ സ്വന്തം മനസ്സിലേക്കും പിന്നീട് ശരീരത്തിലേക്കും പിന്നീട് എല്ലാമെല്ലാമാക്കി തീർക്കുന്ന ഒരു വല്ലാത്ത കാലം. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയെ കുത്തിക്കൊന്ന വാർത്ത കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടത്തെക്കാളും ഞടുക്കത്തെക്കാളും സഹതാപം തോന്നിപ്പോയി എന്നതാണ് വസ്തുത. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏതെങ്കിലും ഒരു വൃത്തികെട്ടവൻ എവിടെങ്കിലും ഇരുന്ന് എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടുമ്പോഴേക്ക് പിന്നെ അവനെ വിശ്വസിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വിലയ്ക്ക് വാങ്ങുന്നൊരു ദുരവസ്ഥ വല്ലാത്ത കഷ്ടമാണ്. യവൻ കോട്ടയത്തെവിടെയോ ഹോം നേഴ്സായി ജോലി ചെയ്യുമായിരുന്നത്രേ, ജോൺസൺ ഔസേപ്പ്. അവൻ റീൽസിലൂടെ ഒരു പെൺകുട്ടിയുമായി അടുക്കുന്നു. ഈ കുട്ടി മരിച്ചുപോയി. ഇനിയും ഇതുപോലെയുള്ള പ്രണയരോഗം ബാധിച്ച പ്രിയപ്പെട്ട സഹോദരിമാരോടും ചേച്ചിമാരോടും അക്കമാരോടും ഒക്കെയാണ് ഇതുപോലെയുള്ളവനെയൊക്കെ വിശ്വസിച്ച് എല്ലാം പങ്കുവെച്ച് എല്ലാം നൽകി എവനൊക്കെയാണ് ശരി എന്ന് കരുതി സ്വന്തം വീട്ടിനകത്തേക്കും അതിനു മുമ്പ് മനസ്സിലേക്കും പിന്നെ ശരീരത്തിലേക്കുമൊക്കെ പങ്കുവെക്കുന്നത് എന്തൊരു മോശമായ പ്രവൃത്തിയാണെന്ന് സ്വയം തിരിച്ചറിയേണ്ടതല്ലേ? ഇവന്റെ കാഴ്ചയിലും ഇങ്ങനെ അടുക്കുന്നവന്റെ തൊഴിലോ മേൽവിലാസമോ അവന്റെ ജീവിതമോ എന്തൊക്കെയാണെന്ന് പോലും അറിയാതെ ഈ പറയുന്നത് പോലെ സ്വന്തം ജീവിതം തന്നെ അങ്ങ് നൽകി പണയം വെച്ച് ഇതുപോലെ ഇരയായിത്തീരേണ്ട ദുരവസ്ഥതയുടെ പേര് പ്രണയമൊന്നുമല്ല. അതിന് മറ്റെന്തെങ്കിലും ഉചിതമായ ഒരു പേര് കണ്ടെത്തണം. റീൽസ് എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നാലഞ്ചക്ഷരങ്ങൾ വെടിപ്പായി പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി അഭിനയിക്കുന്നത് കൊണ്ടോ ഒക്കെ അത് പ്രണയമാണെന്നും ജീവനതുല്യമാണെന്നും ഒക്കെ വിശ്വസിക്കുന്ന അബദ്ധങ്ങൾ ഇതിപ്പോൾ ഒരെണ്ണമല്ല, എത്രയോ എത്രയോ സംഭവങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു. ഇപ്പോഴും പൈപ്പ് ലൈനിൽ ഇതുപോലെയുള്ള എത്രയോ ബന്ധങ്ങളുണ്ടാവും പാതി വഴി. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ സമൂഹത്തിന് ഒരു തിരിച്ചറിവില്ലാതായി പോകുന്നത് കഷ്ടമാണ്. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയി തീരുന്നതുകൊണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. ഇതിലെ പേരുകളൊന്ന് മാറിയാൽ പിന്നെ അതിന് മറ്റു പല ഭാവങ്ങളും രൂപങ്ങളും ഒക്കെ ഒക്കെ കൈവരും.
ഏതായാലും അവൻ അടുപ്പമായി എന്ന് മാത്രമല്ല, ഈ കൊല്ലാനായി കത്തി കരുതിക്കൊണ്ട് വരുമ്പോഴും വീണ്ടും പ്രണയമാണെന്ന് വിശ്വസിക്കുന്ന ഒരു ദുരവസ്ഥ. എന്തൊരു മനസ്സിലാക്കലാണ്, എന്തൊരു മനുഷ്യരാണ്, എന്തൊരു നിലപാടാണ്, എന്തൊരു ബോധ്യങ്ങളാണ്, എന്തൊരു തിരിച്ചറിവാണ്. കഷ്ടമാണിത്, വല്ലാത്ത കഷ്ടം. ഓരോന്ന് കേൾക്കുമ്പോൾ ഇനിയെങ്കിലും പഠിക്കുമെന്ന് നമ്മൾ വല്ലാതെ വിശ്വസിക്കും. സത്യത്തിൽ ഒന്നിൽ നിന്നും പഠിക്കുന്നില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഇന്നതിൻ്റെ മൊഴിപ്പകർപ്പൊക്കെ പുറത്തു വന്നു. ആ മൊഴിപ്പകർപ്പൊക്കെ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്കത് ചർച്ച ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ട്, അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒരു മാനസികാവസ്ഥയല്ലാത്തതുകൊണ്ടും അത് ചെളി ചെയ്യുന്നില്ല എന്ന് മാത്രം. കഷ്ടം.